അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരുപാട് ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ വേണ്ടിയിട്ട് വയനാട് ജില്ലയിൽ ഉള്ളിശ്ശേരി എന്ന ഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വലിയ മുഹമ്മദ് ഔലിയ മസ്താൻ നവറല്ലാഹു മർക്കദഹു ഈ മഹാന്റെ ഈ മഖാമിലേക്ക് നേർച്ചയാക്കിയിട്ട് എത്രയോ ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. എത്രയോ ആളുകൾ ഇപ്പോഴും അവിടെ പോയി സിയാർത്ത് ചെയ്യുന്നുണ്ട്, അവർ അവിടത്തേക്ക് നേർച്ചയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും എന്തെല്ലാം ആഗ്രഹങ്ങളാണുള്ളത്, എന്തെല്ലാം ആവശ്യങ്ങളാണുള്ളത്. ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് പല പല പ്രശ്നങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും പ്രതിസന്ധികൾ കൊണ്ടും ജീവിതം തന്നെ മടുത്തുപോയി, ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്നോർത്ത് ഒരു സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ എത്ര ആളുകളാണ് കഷ്ടപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റിത്തരും. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. എത്ര എത്ര ആളുകളുണ്ട് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. ഭീമമായ തുക കടക്കെണിയിൽപ്പെട്ട് ആ കടം ഇനി എങ്ങനെയാണ് വീട്ടുക എന്നോർത്ത് ജോലിയില്ലാതെ, ബിസിനസ്സില്ലാതെ, ഒരു വരുമാന മാർഗവും ഒന്നുമില്ലാതെ എങ്ങനെയാണ് ഇനി ആ കടം വീട്ടുക എന്നോർത്ത് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ പണമില്ലാതെ സ്വന്തം ഭാര്യയെയും മക്കളെയും ഉമ്മയെയും ഉപ്പയെയും കുടുംബത്തെയും ഒക്കെ നോക്കാൻ കഴിയാതെ, പല പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അത് നിറവേറ്റിയെടുക്കാൻ കഴിയാതെ, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ സാധിക്കാതെ, വാഹനമെടുക്കാൻ സാധിക്കാതെ, മക്കളുടെ പഠനം, അവരുടെ ആവശ്യങ്ങൾ, അവർക്ക് രോഗം വന്നാൽ ചികിത്സിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കയ്യിൽ പണമില്ലാതെ പ്രയാസപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ട്. ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ, അന്തിയുറങ്ങാനൊരു കുടില് പോലുമില്ലാതെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള പ്രയാസത്തിൽ നിന്നൊക്കെ നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പ്രയാസപ്പെടുന്നവർക്ക് എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനം നൽകട്ടെ. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ ഉയർച്ചകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ തന്നെ വിവാഹം ശരിയാകാതെ എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള സഹോദര സഹോദരിമാരുണ്ട്. അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ പോലും മടിയായിരിക്കും. കാരണം അവരുടെ പ്രായക്കാരായിട്ടുള്ള ആളുകളൊക്കെ വിവാഹം കഴിഞ്ഞു പോയിട്ടുണ്ടാകും. അവർക്കൊക്കെ രണ്ടും മൂന്നും മക്കളായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിലൊക്കെ പോയി നിൽക്കുക, അവരുടെ മുഖത്തേക്ക് നോക്കുക, അതൊക്കെയും അവർക്ക് അവരുടെ ഉള്ള സമാധാനം പോലും നഷ്ടപ്പെട്ടു പോകുന്ന, അവർക്ക് വലിയ മനപ്രയാസമുണ്ടാകുന്ന, വലിയ സങ്കടമുണ്ടാകുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിലോ അവരുടെ അയൽവാസിയിലോ അവരുടെ നാട്ടിലോ അവരുടെ സുഹൃത്തുക്കളുടെയോ എന്തെങ്കിലും ഫംഗ്ഷനുകളോ അല്ലെങ്കിൽ സൽക്കാരം, കല്യാണം, ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികൾ വന്നാൽ പോലും അവർ അതിന് പോകത്തില്ല. കാരണം അതൊക്കെയും അവർക്ക് വലിയ മനപ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതൊക്കെയും അത് അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയുകയുള്ളൂ അതിൻ്റെ ആ വിഷമം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, എത്രയോ സഹോദര സഹോദരിമാരുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ. 10ഉം 12ഉം വർഷമായിട്ടുണ്ടാകും വിവാഹം കഴിഞ്ഞിട്ട്, എന്നിട്ട് മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ട്. അവരുടെയൊക്കെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും നല്ല സ്വാലിഹത്തായ ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവർക്കും ഇതുപോലെ തന്നെയാണ് പലരുടെയും കളിയാക്കലുകളും പരിഹാസങ്ങളുമൊക്കെ സഹിച്ചുകൊണ്ടായിരിക്കും അവരും ജീവിക്കുന്നത്. അവരുടെ വിവാഹം കഴിച്ചയച്ച വീട്ടിൽ പോലും അവർക്കൊരു സമാധാനമുണ്ടാകില്ല, അവർക്ക് സമാധാനം കൊടുക്കില്ല. മാത്രമല്ല, ഇനി ഭാര്യയുടെ എന്തെങ്കിലും ശാരീരിക കുഴപ്പം കൊണ്ടാണ് മക്കൾ ജനിക്കാത്തതെങ്കിൽ ആ ഭാര്യയ്ക്ക് പിന്നീട് അവരുടെ ഭർത്താവിൻ്റെ അടുത്ത് നിന്നും ഒരു സമാധാനം ലഭിക്കില്ല, ഒരു സ്നേഹവും ഉണ്ടാകില്ല. അതുപോലെ തന്നെയാണ് ഭർത്താവിനാണ് കുഴപ്പമെങ്കിൽ ഭാര്യയുടെ സ്നേഹം പിന്നീട് ഭർത്താവിന് ലഭിക്കില്ല. അതോടുകൂടി അവരുടെ ദാമ്പത്തിക ജീവിതം തന്നെ തകർന്നു പോകും. അവരുടെ ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ എല്ലാ സ്നേഹവും നഷ്ടപ്പെട്ടു പോകും. പിന്നീട് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ സംഭവിക്കുകയും എത്രയെത്ര കുടുംബങ്ങളുണ്ട് പിന്നീട് അവർ വേർപിരിഞ്ഞു പോകുന്നത്. ഇതൊക്കെയും ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന, വലിയ ഉള്ള മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന, ജീവിതം തന്നെ പലർക്കും മടുത്തു പോകുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്കൊക്കെ നല്ല സ്വാലിഹത്തായ, അംഗവൈകല്യമില്ലാത്ത, നല്ല ആരോഗ്യമുള്ള സന്താനങ്ങളെ നൽകുമാറാകട്ടെ. ആമീൻ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവരാണ് നാമൊക്കെയും. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരാണ് പലരും. എന്നാൽ അതൊക്കെയും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറിക്കിട്ടാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ മഹാന്റെ മഖാമിലേക്ക് നിങ്ങൾ ഫാത്തിഹ സൂറത്ത് നേർച്ചയാക്കി ഓതിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ. ആമീൻ. ഈ മക്കാമിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഫാത്തിഹ സൂറത്ത് എങ്ങനെയാണ് നേർച്ചയാക്കി ഓതേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് ഈ മഹാനെക്കുറിച്ച് ഞാൻ അല്പം വിശദീകരിച്ച് തരാം. ഈ മഹാന്റെ ചരിത്രം ഞാൻ ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. അതായത് വയനാട് ജില്ലയിലെ ഉള്ളിശ്ശേരി എന്ന സ്ഥലത്ത് മഹാനായ വലിയ മുഹമ്മദ് ഔലിയ മസ്താൻ നവ്വറല്ലാഹു മർക്കദഹു ഈ മഹാൻ അവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഈ മഹാനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ മഹാന് വെറും 25 വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. അവിവാഹിതനാണ്, വിവാഹം കഴിച്ചിട്ടില്ല. 25 വയസ്സായപ്പോഴേക്കും ഈ മഹാൻ വഫാത്താവുകയായിരുന്നു. മരണത്തിന് മുമ്പായിട്ട് ഈ മഹാന്റെ ഒരുപാട് കറാമത്തുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മഹാൻ ജനിച്ചത് വയനാട് ജില്ലയിലല്ല, പാലക്കാട് ജില്ലയിലെ തൃപ്പഞ്ചി എന്ന പ്രദേശത്താണ് ഈ മഹാൻ ജനിച്ചത്. പിന്നീട് ഇവിടത്തേക്ക് യാത്രയാവുകയായിരുന്നു. ഈ മഹാന്റെ പേര് നാമം മുഹമ്മദ് എന്നായിരുന്നു. എന്നാൽ ഒരുപാട് കറാമത്തുകൾ ഈ മഹാന്റേത് വെളിവായി തുടങ്ങിയപ്പോൾ നാട്ടുകാർ മുഹമ്മദ് ഔലിയ എന്ന് വിളിച്ചു തുടങ്ങി. മഹാനവറുകൾ 25 വയസ്സ് പ്രായം മാത്രമേ ജീവിച്ചിട്ടുള്ളെങ്കിലും ആ പ്രായത്തിനിടെ ഒരുപാട് സംഭവങ്ങൾ, അത്ഭുത സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒരിക്കൽ മഹാനവറുകൾ വാരമ്പറ്റ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പള്ളിയിൽ സുബ്ഹി ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ജമാഅത്ത് നമസ്കരിക്കുന്നതിന്റെ ശബ്ദം കേട്ട് അദ്ദേഹം മഹാനവറുകൾ പെട്ടെന്ന് തന്നെ എണീറ്റുകൊണ്ട് വുളുവെടുത്ത് ആ ജമാഅത്തിൽ പങ്കെടുത്തു. എന്നാൽ ഇമാം സലാം വീട്ടിയതിന് ശേഷം മഹാനവറുകൾ ഇമാമിനോട് പറഞ്ഞു, ഈ നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ ആരോടും പറയരുത്. മഹാനവറുകൾ പറഞ്ഞു, നിങ്ങളുടെ നിസ്കാരം പുറകെ വരികയുള്ളൂ എന്ന്. ആ സമയം തന്നെ പെട്ടെന്ന് തന്നെ മഹാനവറുകൾ അപ്രത്യക്ഷമായി. ഇമാം മഹാനവറുകളെ കാണുന്നില്ല. ഇമാം അത്ഭുതപ്പെട്ടു പോയി, മാഷാ അല്ലാ, എന്താണ് ഇത് സംഭവിക്കുന്നത് എന്ന്.
മഹാനവറുകൾ മുന്നിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നാണ് അപ്രത്യക്ഷമായത്. പിന്നീട് യഥാർത്ഥ ജമാഅത്ത് നടന്നു. എന്നിട്ട് മഹാനവറുകൾ നേരം പുലർന്നപ്പോൾ മഹാനവറുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അവിടെയുള്ള സഹപാഠികളോട് മഹാനവറുകൾ പറഞ്ഞു, ഇന്ന് ഞാൻ 2 ജമാഅത്ത് സുബ്ഹി നമസ്കരിച്ചു എന്ന്. ഇത് കേട്ട നാട്ടുകാർക്കും സഹപാഠികൾക്കുമൊക്കെ മനസ്സിലായി, മുഹമ്മദ് മസ്താൻ അവറുകൾ ആദ്യം നമസ്കരിച്ചത് അത് ജിന്നുകളുടെ കൂടെയോ അല്ലെങ്കിൽ മലക്കുകളുടെ കൂടെയോ ആയിരിക്കുമെന്ന്. അങ്ങനെ ഈ സംഭവം മഹാനവറുകളുടെ വിശുദ്ധിക്ക് കറാമത്തിന് അടിവരയിടുന്നു. അങ്ങനെ ഇതെല്ലാം നാട്ടുകാരെല്ലാം അറിയുകയും അത്ഭുതപ്പെടുകയും ഇതൊരു സാധാരണ മനുഷ്യനല്ല എന്ന് ആളുകളെല്ലാം മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്നങ്ങോട്ട് മഹാനവറുകൾ പിന്നീട് സംസാരത്തിനൊന്നും കിട്ടിയിട്ടില്ല. പിന്നീട് കൂടുതൽ സമയവും അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തുകൾ ചെയ്യുമായിരുന്നു. റിഫായി മാലയും അതുപോലെ തന്നെ മുഹിയുദ്ദീൻ മാലയുമൊക്കെ ചൊല്ലിക്കൊണ്ട് റോഡിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. ആരോടും ഒരു സംസാരമില്ലാതെ റബ്ബിലേക്ക് അടുത്തുകൊണ്ട് അദ്ദേഹം ജീവിക്കുമായിരുന്നു. അങ്ങനെ മഹാനവറുകളുടെ ഹയാത്ത് കാലത്ത് തന്നെ ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്നുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് നേർച്ചകൾ ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ അതൊക്കെയും അവർ ഉദ്ദേശിച്ചതുപോലെ നടന്നതായിട്ട് എത്ര എത്ര അനുഭവങ്ങളാണ് പറയാനുള്ളത്. മാത്രമല്ല, ആരെങ്കിലും നേർച്ച ചെയ്തിട്ട് ആ നേർച്ച ചെയ്തത് അവർ കൊടുക്കാതെ വന്നാൽ മഹാനവറുകൾക്ക് അത് മനസ്സിലാകുകയും അവരുടെ വീട്ടിൽ കയറി ആ നേർച്ച ചെയ്തത് അവർ കൊടുപ്പിക്കുകയും ചെയ്യും. മഹാനവറുകളുടെ പേരിൽ നേർച്ചയാക്കിയത് ആരും തന്നെ പറയാതെ എങ്ങനെയാണ് മഹാനവറുകൾക്ക് മനസ്സിലാകുന്നത്? അതുകൊണ്ട് തന്നെ അവിടുത്തെ കറാമത്തുകളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു കറാമത്തായി ആളുകളത് മനസ്സിലാക്കുകയും ചെയ്തു. മഹാനവറുകൾക്ക് മസ്താൻ എന്ന പേര് വരാൻ കാരണം മഹാനവറുകൾ അള്ളാഹുവിലേക്ക് അടുത്തത് ഉന്നതമായ മർത്തബയിൽ എത്തിച്ചേർന്ന് അള്ളാഹു എന്ന ഒരേ ഒരു ലഹരി മാത്രമായി അതിൽ ലയിച്ച് അള്ളാഹുവിൽ മാത്രം മസ്തായി പോയി. അങ്ങനെ ആളുകൾ മഹാനവറുകളെ മസ്താനി എന്ന് കൂട്ടി വിളിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മഹാനവറുകൾക്ക് മഹാനായ വലിയ മുഹമ്മദ് ഔലിയ മസ്താൻ നവറുല്ലാഹി മർക്കദഹു എന്ന നാമം എന്ന പേര് വരാൻ കാരണം.
മഹാനവറുകൾ ഇടയ്ക്കിടെ ഉള്ളിശ്ശേരി ദർസിൽ പോയി തഫ്സീറുൽ ഖുർആന്റെ സബക്ക് കേൾക്കാറുണ്ടായിരുന്നു. അവസാനം ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതനാകാതെ 25-ാം വയസ്സിൽ വഫാത്താകുകയും ഉള്ളിശ്ശേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുകയുമാണ്. അവിടുത്തെ ആണ്ടുനേർച്ച ഇപ്പോഴും വർഷാന്തോറും നടത്തി വരുന്നുണ്ട്. ഉള്ളിശ്ശേരിയിലെ പ്രധാനപ്പെട്ട മസാറുകളിൽ ഒന്നാണ് മഹാനായ വലിയ മുഹമ്മദ് ഔലിയ മസ്താൻ നവറല്ലാഹു മർക്കദഹു ഈ മഹാന്റെ ഈ മഖാം. അള്ളാഹു സുബ്ഹാനഹു തആല അവിടുത്തെ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം വിജയത്തിലാക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മക്കാമിലേക്ക് എത്രയോ ആളുകൾ നേർച്ചയാക്കിയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല നടത്തി തരും. അതുകൊണ്ട് തന്നെ ഈ മക്കാമിലേക്ക് നിങ്ങൾ ഒരു 7 സൂറത്തുൽ ഫാത്തിഹ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഓതിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാ ഈ മക്കാമിലേക്ക് നേർച്ചയാക്കി നിങ്ങൾ ഓതിയാൽ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. എത്രയോ ആളുകൾക്ക് അനുഭവമുണ്ട് അവരുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറി കിട്ടിയതായിട്ട് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റിത്തരട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. സന്തോഷവും സമാധാനവും നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും വിജയം നൽകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ ഉദ്ദേശമാണോ അത് നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് 7 സൂറത്തുൽ ഫാത്തിഹ നേർച്ചയാക്കിക്കൊണ്ട് നിങ്ങൾ ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരും ഇൻഷാ അല്ലാ. എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.